Hi dears, welcome back to my channel. അസ്സലാമു അലൈക്കും. എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ മുന്നിൽ വന്നിട്ടുള്ളത് ഈന്ത് പിടിയും ബീഫും ആയിട്ടുള്ള റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കി എടുക്കാൻ നോക്കാം നമുക്ക്. പണ്ടൊക്കെ ഇതെല്ലാവരും ഉണ്ടാക്കാറൊരു സാധനമാണ്, ഇപ്പോൾ എല്ലാവരും അത് ഉണ്ടാക്കാറുണ്ടോയെന്ന് അറിയില്ല. ഇതാണ് ഈന്തും കായ എന്ന് പറയുന്ന സാധനം കേട്ടോ. ഇത് ഉണക്കി പൊടിച്ച പൊടിക്കാണ് ഈന്തും പൊടി എന്ന് പറയുന്നത്. ഇതൊരു കിലോ ഈന്തും പൊടി ഉണ്ട് കേട്ടോ. ഇത് നമ്മൾ പത്തിരിപ്പൊടി വാട്ടണ മാതിരി തന്നെ ഇത് വാട്ടിയെടുക്കാം. എന്നിട്ട് ഇങ്ങനെ റൗണ്ട് ചെറിയ ബോൾസ് ആക്കിയിട്ട് നടുവിൽ പ്രസ് ചെയ്ത് കൊടുത്താൽ ഇതുമാതിരി ചെയ്തെടുക്കാം നമുക്ക്. മാക്സിമം നിങ്ങൾക്ക് ചെറുതാക്കാൻ പറ്റുകയാണെങ്കിൽ മാക്സിമം ചെറുതാക്കി എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. വലുതാക്കി എടുത്തിട്ടുണ്ടെങ്കിൽ ഇത് നമ്മൾ കഴിക്കുമ്പോൾ രസം ഉണ്ടാവില്ല, ചെറുതാവുമ്പോഴാണ് അതിൻ്റെ രസം ഉണ്ടാവുള്ളൂ. ഇതിന് വെള്ളമൊക്കെ ഇവിടെ തിളച്ച് വന്നിട്ടുണ്ടെങ്കിൽ ഇതെല്ലാം നമ്മൾ തയ്യാറാക്കി വെച്ച ഈന്തും പിടി എല്ലാതും ഈ വെള്ളത്തിലോട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇത് വെന്തിങ്ങനെ വെന്ത് വരുമ്പോൾ അത് മേലോട്ട് പൊന്തി പൊന്തി വരും ഓരോന്നായിട്ട്. അപ്പോൾ ഇതൊന്ന് നമ്മൾ വേറെ കയ്യിലോണ്ട് ഇത് കോരിയെടുത്തിട്ട് വേറെ പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം നമുക്ക്. അങ്ങനെ എല്ലാതും നമ്മൾ കോരിയെടുത്ത് വേറെ പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. മറ്റൊരു അടുപ്പത്ത് ബീഫ് വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കിയ പിടി ഈന്തും പിടി എല്ലാതും ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അങ്ങനെയെല്ലാം ഇതെല്ലാം സെറ്റായിട്ടുണ്ട്. ഇതിലേക്ക് മൂപ്പിച്ച് വയ്ക്കണം. അതിന് വേറൊരു അടുപ്പത്ത് ചീനച്ചട്ടി വെച്ചിട്ട് അതിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് ചെറിയ ഉള്ളി അരിഞ്ഞു വെച്ചത് ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. പകുതി മൂപ്പായി വരുമ്പോൾ ഇതിലോട്ട് നമുക്ക് കരിവേപ്പിൻ്റെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അപ്പം എല്ലാതും ഒന്ന് സെറ്റായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ഈന്തും ബീഫും അതിലോട്ട് ഈ മൂപ്പിച്ച ഉള്ളി ഒഴിച്ച് കൊടുത്തിട്ട് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇതെല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല സൂപ്പർ ടേസ്റ്റിയായ വിഭവമാണ് ഈന്തും പിടിയും ബീഫും. ഇതുവരെയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി ഞാൻ വരുന്നവരെ ഓക്കെ, ബായ്.